നാഥുല എന്ന കവിതയാണ്. നാഥുല എന്നത് ഹിമാലയത്തിലെ ഒരു പാസ്സാണ്. നാഥുല കടന്നു ചെല്ലുമ്പോൾ ചൈനയുടെ ബോർഡറിൽ ചെന്ന് മുട്ടും. ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ കാവൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. എത്തിച്ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ പോയതിന്റെ ഒരു അനുഭവമാണ് നാഥുല. മരിച്ചതിനു ശേഷം എന്നതുപോൽ നടന്നു നോക്കിയിട്ടുണ്ടോ? മരിച്ചതിനു ശേഷം എന്നതുപോൽ നടന്നു നോക്കിയിട്ടുണ്ടോ? നടത്തമല്ലത്, ഒഴുക്കാണ്, ഒഴുകലാണ്. കാറ്റുപോൽ ആകാശം പോൽ, സ്വപ്നത്തിനു മേലാപ്പുകെട്ടിയ മങ്ങൂഴം പോൽ, യുധിഷ്ഠിരൻ പണ്ട് നടന്നു നീങ്ങിയ സ്വർഗാരോഹിണിയെപ്പോൽ, പിറകിൽ പിന്തുടർന്ന് വീണുറഞ്ഞ അഹംബോധപ്പടവുകളിലൂടെ. പിറകെന്ന് പറയാനൊന്നുമില്ല, ചുറ്റുമില്ല, ചുറ്റുപാടുകളുമില്ല, വഴികളില്ല, കാൽപ്പാടുകളുമില്ല, കാലുപോലുമുണ്ടോ എന്നറിയില്ല. മഞ്ഞാണ്, മൂടൽ മഞ്ഞാണ്, പെയ്തു നിറയുന്ന പഞ്ഞിമഴയാണ്, തീരാമേഘമാണ്, മേഘക്കൂടാരമാണു നമ്മൾ. ഉള്ളിൽ നിന്നുള്ളം നിറഞ്ഞുറഞ്ഞു തൂവും ഉന്മാദ പെരുങ്കടലാണു ഭൂമി. ഉറഞ്ഞു കട്ടിയായൊരു ചില്ലുപാറ പോലെ ജീവൻ. നായ ഇല്ല, റെയിൻഡിയർ പോലൊരു ജീവിയെ ഇടയിലെവിടെയൊക്കെയോ പ്രതീക്ഷിച്ചു പോവുന്നുണ്ട്. ചിലപ്പോൾ പറന്നു പൊങ്ങുന്നേരം യാത്രയൊന്നു പറയുവാൻ. ബോധമാണ്, ബോധമാണ്, അബോധമാണ്, രണ്ടിനുമിടയിൽ ഉപബോധ ചെറുചാലിൽ, രണ്ടിനുമിടയിൽ ഉപബോധ ചെറുചാലിൽ കുന്തളിക്കുന്ന മിടിപ്പുജാലമാണ്. മുന്നിലേക്കൊഴുകുക തന്നെയാണ്, മുന്നിലേക്കൊഴുകുക തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ചെന്നു മുട്ടുന്നൊരു സൈനികനിൽ, അയാളിൽ പതിഞ്ഞിരിക്കുന്ന തോക്കുലോഹത്തിൽ, പെട്ടെന്നു ചെന്നു മുട്ടുന്നൊരു സൈനികനിൽ, അയാളിൽ പതിഞ്ഞിരിക്കുന്ന തോക്കുലോഹത്തിൽ, അയാളുടെ ചിരിയൊരു കൊള്ളിയാൻ, അയാളുടെ ചിരിയൊരു കൊള്ളിയാൻ, അതിൻ വെട്ടത്തിലൊരു മുള്ളുവേലി. അയാളുടെ ചിരിയൊരു കൊള്ളിയാൻ, അതിൻ വെട്ടത്തിലൊരു മുള്ളുവേലി. അപ്പുറമിപ്പുറം രണ്ട് നനഞ്ഞ പതാകകൾ, അപ്പുറമിപ്പുറം രണ്ട് നനഞ്ഞ പതാകകൾ. പട്ടുപാത മുറിയുന്നു, മഞ്ഞിനുള്ളിൽ മൈനുകളുണ്ട്.
പട്ടുപാത മുറിയുന്നു, മഞ്ഞിനുള്ളിൽ മൈനുകളുണ്ട്, പൊട്ടിച്ചിതറേണ്ടെന്നാൽ തിരികെ പോരാം. പട്ടുപാത മുറിയുന്നു, മഞ്ഞിനുള്ളിൽ മൈനുകളുണ്ട്, പൊട്ടിച്ചിതറേണ്ടെന്നാൽ തിരികെ പോരാം. ഇപ്പോൾ ബോധം മാത്രമേയുള്ളൂ, കുന്തളിപ്പുകളൊന്നുമില്ല, കവിതയുമില്ല. ഇപ്പോൾ ബോധം മാത്രമേയുള്ളൂ, കുന്തളിപ്പുകളൊന്നുമില്ല, കവിതയുമില്ല. നന്ദി.